ഗോകുൽ സുരേഷ് ഗോപി പറഞ്ഞു, കാളിദാസ് ജയറാമും പറയുന്നു, cinema തകർക്കാൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗോകുൽ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു, തന്റെ ചിത്രങ്ങൾക്ക് ചിലർ പാര പണിയുന്നു, നെഗറ്റീവ് review കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ പുതിയ ചിത്രങ്ങളിലേക്ക് വിളിക്കുന്നവർക്ക് ഒരു മടിയുണ്ട്, എന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു. അങ്ങനെ അങ്ങനെ പറഞ്ഞെങ്കിലും സുരേഷ് ഗോപിയുടെ മകന്റെ വാക്കുകൾക്ക് ആരും അത്ര വില കൽപ്പിച്ചില്ല. ശേഷമിതാ ജയറാമിന്റെ മകൻ കാളിദാസും അതേ പരാതിയുമായി എത്തിയിരിക്കുന്നു. അർജന്റീന ഫാൻസ് കാട്ടൂർക്കടവ് എന്ന ചിത്രമാണ് ഇപ്പോ കാളിദാസ് നായകനായി പുറത്തെത്തിയത്. അതിൽ താരപുത്രൻ വിപിനൻ എന്ന കഥാപാത്രത്തെയാണ് യാഥാർത്ഥ്യമാക്കിയത്. ആ ചിത്രത്തിന്റെ റിവ്യൂവിനെതിരെയാണ് കാളിദാസ് FB ലൈവിലൂടെ എത്തി ഇങ്ങനെ ആരാധകരോട് പറഞ്ഞത്. എന്റെ ചിത്രം റിലീസായതു മുതൽ ഞാൻ കേൾക്കുന്നത് നെഗറ്റീവായ പ്രതികരണങ്ങളാണ്. അത് സഹിക്കാൻ കഴിയാതെയാണ് ഞാനിപ്പോ ലൈവിൽ വന്നിരിക്കുന്നത്. എനിക്കെതിരെയാണോ ചിത്രത്തിനെതിരെയാണോ എന്നറിയില്ല. എന്തിനാണിത്ര മോശം പ്രതികരണങ്ങൾ? ആദ്യത്തെ 3-4 ദിവസം കഴിഞ്ഞതോടെ കഥയൊന്നു മാറി. ഇപ്പോൾ കുടുംബ പ്രേക്ഷകർ വരുന്നു, അവർ ഹാപ്പിയാണെന്നറിയുന്നു.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു 2-3 ദിവസം സിനിമയ്ക്കെതിരെയാണോ എനിക്കെതിരെയാണോ എന്ന് എനിക്കറിയില്ല, കുറച്ച് നെഗറ്റീവായിട്ട് ഉള്ള റിവ്യൂസ് വന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ മേളിൽ ഫാമിലി ഓഡിയൻസിന് ഇഷ്ടമാവുന്നുണ്ട്. ത്രൂ വേർഡ് ഓഫ് മൗത്ത് പടം നന്നായി കയറി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്തവർ തിയേറ്ററിൽ പോയി കണ്ടിട്ട് ഇഷ്ടമാവുകയാണോ അല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും പറയാം. ഹെൽത്തി ക്രിറ്റിസിസം എപ്പോഴും നല്ലതാണ്. സോ.
എന്തായാലും ജയറാമിന്റെയും സുരേഷ് ഗോപിയുടെയും മക്കൾ വരട്ടെ, വളരട്ടെ, മുളയിലൊതുങ്ങാനുള്ളതല്ല. ഇതിലും ബോറായിരുന്നില്ലേ വർഷങ്ങൾക്ക് മുമ്പ് പല സൂപ്പർ താരങ്ങളും? നാളെ ഇവരുടെ കാലം വരും, തീർച്ച. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.